ഹലോ ഗൈസ്, നാടെങ്ങും ശിശുദിനം വളരെ മികച്ച രീതിയിൽ ആഘോഷിച്ചു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നത്. ആധുനിക ഭാരതത്തിന്റെ ശില്പിയാണ് ജവഹർലാൽ നെഹ്റു. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹത്തെ കുട്ടികൾ സ്നേഹപൂർവ്വം ചാച്ചാജി എന്നാണ് വിളിച്ചിരുന്നത്. നമ്മൾ ഈ ശിശുദിനം ആഘോഷിച്ചത് നിലമ്പൂർ നഗരസഭയിലെ രാമൻകുത്ത് കിഴക്കേങ്ങര അങ്കണവാടിയിലാണ്. അതിൽ അതിവിപുലമായ പരിപാടികളാണ് സീനത്ത് ടീച്ചറും കുട്ടികളും ആ അങ്കണവാടിയിൽ ഒരുക്കിയത്. കുട്ടികളെല്ലാവരും വെള്ള വസ്ത്രവും ധരിച്ച് നെഹ്റു തൊപ്പിയും ബലൂണുകളും പൂക്കളുമായി ആർഭാടപൂർവം ആഘോഷിച്ചു. ഘോഷയാത്രയും കുട്ടികൾക്ക് കളറിംഗ് മത്സരത്തിൽ വിജയിച്ചവർക്കുള്ള സമ്മാനദാനവും നടത്തി. വാർഡ് കൗൺസിലർ സുബൈദ, തടത്തിൽ നൌഷാദ്, എ പി ഉമ്മർ തുടങ്ങിയവർ നേതൃത്വം നൽകി. രക്ഷിതാക്കൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പും ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കുട്ടികൾ അങ്കണവാടിയിലേക്ക് വരുന്നത് യൂണിഫോമിലാണ് വരാറുള്ളത്. ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അതേ സെറ്റപ്പ് ഈ അങ്കണവാടിയിലും ഒരുക്കിയിട്ടുണ്ട്. എ സിയും അതിമനോഹരമായ ചിത്രങ്ങളും ക്രിസ്മസിന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുള്ള ഓരോരോ ക്രിസ്മസ് മരങ്ങളും എല്ലാം അവിടെ അതിമനോഹരമായി ഒരുക്കി വച്ചിട്ടുണ്ട്. വളരെ മനോഹരമായ അങ്കണവാടിയാണ് ഇവിടുത്തെ അങ്കണവാടി. മത്സരത്തിന് പങ്കെടുക്കാത്ത കുട്ടികൾക്കും മൊമന്റും ഉണ്ടായിരുന്നു. മത്സരത്തിന് പങ്കെടുത്ത കുട്ടികൾക്ക് ഫോട്ടോയും വെച്ചിട്ടും അല്ലാത്തവർക്ക് നെഹ്റുവിന്റെ ഫോട്ടോ വെച്ചിട്ടുമായിരുന്നു അങ്കണ മൊമന്റ്. പുത്തനുടുപ്പിട്ട് വെള്ള ഡ്രസ്സും ഇട്ട് ധരിച്ച കുട്ടികളെ കാണാൻ വളരെ ഭംഗിയുണ്ടായിരുന്നു. മുൻ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് ആഘോഷിക്കുന്നത്. അവിടെ പായസവും ജിലേബിയുമായിരുന്നു കുട്ടികൾക്ക് നൽകിയിരുന്നത്. അങ്ങനെ കുട്ടികൾ ആഘോഷയാത്രയ്ക്ക് വേണ്ടി പുറത്തു നിൽക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ അവർ ചെറിയൊരു ആഘോഷയാത്രയുമായി വരുന്നുണ്ട്. വളരെ മികച്ച രീതിയിൽ ഈ പരിപാടി നടന്നു. അടുക്കത്തെ അലി, കെ വി നാസർ എന്നിവരും പിന്നെ അങ്കണവാടിയിലെ മുഴുവൻ രക്ഷിതാക്കളും ഇതിൽ പങ്കെടുത്തു. പിന്നെ സീനത്ത് ടീച്ചറുടെ കഠിനാധ്വാനമാണ് ഈ പരിപാടി മികച്ച രീതിയിൽ നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.